കുവൈറ്റിലെ മംഗഫിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി തോപ്പിൽ വീട്ടിൽ ബിനോയ് തോമസിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചു. ബിനോയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ബന്ധുക്കളോട് കേന്ദ്രമന്ത്രി ഇക്കാര്യം ഉറപ്പു നൽകി. ബിനോയുടെ കുടുംബത്തിന് വീടില്ലെന്നും താൽക്കാലിക ഷെഡിലാണ് ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബം കഴിയുന്നതെന്നും അറിഞ്ഞതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. വാടക വീട്ടിലായിരുന്ന കുടുംബം അടുത്തിടെയാണ് താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് അതിലേക്ക് താമസം മാറിയത്. വിമാനത്താവളത്തിൽ നിന്നും മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിന് മുൻപ് ബിനോയുടെ വീട്ടിലും സുരേഷ് ഗോപി എത്തിയിരുന്നു. ഏറെ വേദനയോടെയാണ് പ്രവാസ ജീവിതത്തിലേക്ക് പോയത്. എന്തെങ്കിലും ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ഒരു വീട് സാധ്യമാക്കിയെടുക്കുക. അതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നത്. അതിന്റെ ഭാഗമായി വാടക വീട്ടിൽ നിന്നുള്ള താമസം മാറ്റി ചെറിയൊരു ഷെഡ് നിർമ്മിച്ച് അതിലേക്ക് കുടുംബത്തെ മാറ്റി പാർപ്പിച്ചു. ഉടൻ തന്നെ നമുക്ക് പുതിയ വീട് കെട്ടാം എന്നുള്ള വാഗ്ദത്വവും നൽകി ഭാര്യയോടും മക്കളോടും അതുപോലെ തന്നെ മാതാപിതാക്കളോടും. എന്നാൽ അദ്ദേഹത്തിന് ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടി വന്നു. സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി നിറകണ്ണുകളോടെ എല്ലാവരും അദ്ദേഹത്തെ യാത്രയയക്കുമ്പോൾ ആ ഭാര്യയും വളരെയധികം വേദനയോടെ പൊട്ടിക്കരയുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, തന്റെ ജീവിതത്തിൽ എത്രത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുവെന്ന് തന്റെ ഭർത്താവിന്റെ കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്ന ഭാര്യ ഭർത്താവിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന ഭവനം പോലും നിറവേറ്റാൻ കഴിയാതെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോൾ എങ്ങനെയാണ് കരയാതെ ഇരിക്കുക? അപ്പോൾ ഇതെല്ലാം അറിഞ്ഞ സുരേഷ് ഗോപി തന്നെയാണ് ഈ കുടുംബത്തിന് ഒരു വീട് വെച്ച് നൽകാമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.